ഹമാസുമായുള്ള യുദ്ധത്തിൽ സമ്പൂർണ്ണ തോൽവി സമ്മതിച്ച, സമ്പൂർണ്ണ തോൽവി നേടിയ നെതന്യാഹുവിനെ ജനകീയ വിചാരണ ചെയ്യാൻ ഇസ്രായേലികൾ ഇസ്രായേലികൾ നെതന്യാഹുവിനെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നത് Politics Kerala റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് ഉപരിയായി അട്ടിമറി നടത്താൻ തന്നെ, നെതന്യാഹുവിനെ പുറത്താക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു ജനങ്ങൾ. ഇസ്രായേലിൻ്റെ അഭിമാന സേനയായ I D എഫും നെതന്യാഹുവിന് എതിരാണ്. ഗസയിൽ അവരെ കൊണ്ടുപോയി കുരുതി കൊടുത്തു എന്ന വികാരമാണ് അവർക്ക്. ഗസയിൽ അവരെ കുരുതി കൊടുത്തു. ഗസയിൽ അവർ പരസ്പരം പോരടിക്കേണ്ട അവസ്ഥ വന്നു, ഭ്രാന്തമായ അവസ്ഥ വന്നു ഹമാസിന് മുമ്പിൽ. ഹമാസിൻ്റെ ആക്രമണത്തെ ചെറുക്കാനാകാതെ കരയുദ്ധത്തിൽ തകർന്ന് തരിപ്പണമായി I D F. ഇനി ബെഞ്ചമിൻ നെതന്യാഹു ജനകീയ വിചാരണയ്ക്ക് വിധേയനാകും, സൈനിക അട്ടിമറിക്ക് വിധേയനാകും. സൈനിക അട്ടിമറിയെപ്പറ്റി ഞങ്ങൾ മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ജനകീയ വിചാരണ നടത്തണം എന്നാണ് ഇസ്രായേലികളുടെ ആവശ്യം. ഇസ്രായേലി പത്രങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ബെഞ്ചമിൻ നെതന്യാഹു എന്ന യുദ്ധവെറിയനായ, മാംസദാഹിയായ, കഴുകനായ, ഹിറ്റ്ലറെക്കാളും ക്രൂരനായ പ്രധാനമന്ത്രിയെ, ഭരണാധികാരിയെ ജനകീയ വിചാരണ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു ജനങ്ങൾ. ഹിറ്റ്ലർ ജർമ്മനി ഭരിച്ചത് ഒരു വിഭാഗം ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ടായിരുന്നു. നെതന്യാഹു ഇസ്രായേൽ ഭരിച്ചത് വലതുപക്ഷ തീവ്രവാദികളുടെ സപ്പോർട്ട് കൊണ്ടായിരുന്നു. വലതുപക്ഷ തീവ്രവാദികൾ നന്നായി പിന്തുണച്ചു നെതന്യാഹുവിനെ. ഇപ്പോൾ വലതുപക്ഷ തീവ്രവാദികളും കൈയൊഴിയുകയാണ് നെതന്യാഹുവിനെ. അവരുടെ സൈന്യത്തെ കൊലയ്ക്ക് കൊടുത്തിരിക്കുന്നു അയാൾ. ഹമാസിന് മുമ്പിൽ മുട്ടുകുത്തിയിരിക്കുന്നു നെതന്യാഹു. രണ്ട് ദിവസം കൊണ്ട് ഗസ പിടിച്ചെടുക്കാമെന്നും ബന്ദികളെ മോചിപ്പിക്കാമെന്നും പറഞ്ഞിട്ട് എന്തായി കാര്യം എന്ന് ഇസ്രായേലി ജനങ്ങൾ ചോദിക്കുന്നു. ഏതൊക്കെ ബന്ദികളെ മോചിപ്പിച്ചു, ഏതൊക്കെ ഏതൊക്കെ നഗരങ്ങൾ പിടിച്ചെടുത്തു, ഗസ പിടിച്ചെടുത്തോ ചോദിക്കുന്നു, ബന്ദികളെ മോചിപ്പിച്ചോ ചോദിക്കുന്നു. ഈ വെടിനിർത്തലുണ്ടായപ്പോൾ രണ്ട് മൂന്ന് ബന്ദികളെ വിട്ടോ എന്നല്ല, ബന്ദികളെ വിട്ടഴിച്ചോ എന്ന് ചോദിക്കുന്നു. ജനകീയ വിചാരണയ്ക്ക് വിധേയനായ നെതന്യാഹുവിന് ഹിറ്റ്ലറെ പോലെ ഉള്ള ഒരവസ്ഥ നെതന്യാഹുവിനെ തേടി വരും.
അയാൾ എല്ലാം തികഞ്ഞ ഏകാധിപതിയായിരുന്നു. അയാൾ എല്ലാം തികഞ്ഞ ഏകാധിപതി മാത്രമല്ല, മാംസദാഹിയുമായിരുന്നു. രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന മാംസദാഹി. അല്ലെങ്കിൽ ഹമാസിനെ കൊല്ലാനെന്ന പേരിൽ, ഹമാസിൻ്റെ പോരാളികളെ വധിക്കാനെന്ന പേരിൽ എന്തിന് പിഞ്ചു മക്കൾ, എന്തിന് നവജാത ശിശുക്കളെ കൊന്നു, എന്തിന് അഭയാർത്ഥികളെ കൊന്നു, എന്തിന് ആശുപത്രികൾ ആക്രമിച്ചു, എന്തിന് ആരാധനാലയങ്ങളുടെ വിശുദ്ധി തകർത്തു? ഈ ചോദ്യമൊക്കെ ഇപ്പോൾ ഇസ്രായേലുകളും ചോദിച്ച് തുടങ്ങിയിരിക്കുന്നു. നെതന്യാഹു യുദ്ധം തുടങ്ങിയപ്പോൾ, ഗസയിലേക്ക് ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ യുദ്ധം തുടങ്ങിയപ്പോൾ ഇസ്രായേലുകൾ അയാളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. പക്ഷേ തോൽവി അറിഞ്ഞപ്പോൾ അയാളെ ഇസ്രായേലുകൾ കൈവിട്ടിരിക്കുന്നു. രക്ഷയില്ല നെതന്യാഹുവിന്. ഇനി നെതന്യാഹുവിന് തോൽവിയുടെ നാളുകൾ. ഇനി നെതന്യാഹുവിന് ജനകീയ വിചാരണയുടെ നാളുകൾ. ഇത് ഇനി നെതന്യാഹുവിന് കാരാഗ്രഹത്തിൻ്റെ നാളുകൾ.